രാവിലെ ആരാ വിളിക്കുന്നേ? ഫോൺ അടിക്കുന്ന കേൾക്കുന്നില്ലേ മാളു? ദാ വരുന്നമ്മ. ഹലോ, അടുക്കളയിലെ ജോലിയിലായിരുന്നമ്മ. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും വേണ്ടേ? നിങ്ങളതിനെപ്പറ്റി ആലോചിക്കുന്നേന്ന്. എന്താ രാവിലെ ഒരു കോളൊക്കെ? ചേട്ടൻ പറയുന്നത് രേണുവിൻ്റെ മക്കളൊക്കെ ഇല്ലേ മക്കളായിട്ട്, അപ്പം അത് മതിയെന്നാ ചേട്ടൻ പറയുന്നത്. ഓ, അതാണ് കാര്യം. ഉം, വാ, നോക്കിക്കൊണ്ടിരുന്നോ. വാ. അവനോട് നീ ഒന്നുകൂടെ സംസാരിക്കും മോളെ. ഓക്കെ അമ്മ. മാളിച്ചേച്ചി സുഖമല്ലേ? ആ, എനിക്ക് സുഖം ചേച്ചി. ചേട്ടാ എപ്പോൾ വരും? ആ, എത്ര അത്യാവശ്യമായിട്ട് അമ്മ എന്താ വരാൻ പറഞ്ഞേ? രാവിലെ അവളുടെ അമ്മ വിളിച്ചായിരുന്നു. ഉം. പിള്ളേർ കാര്യമാണോ അമ്മ സംസാരിച്ചേ? ആ, അയ്യോ, ഉം. എനിക്ക് കുറച്ച് ടി വി കാണാം. അല്ല, നീ എപ്പോ വന്നു? ഞാൻ ഉച്ചയ്ക്ക് വന്നേട്ടാ. അതേതായാലും നന്നായി. ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് വരാട്ടോ. ചേട്ടാ, പിള്ളേർക്ക് സ്കൂൾ തുറപ്പാ. ബാഗും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതിനെന്താ, എല്ലാ വർഷവും ഈ ചേട്ടൻ തന്നെയല്ലേ വാങ്ങിച്ചിരുന്നേ. അവരെൻ്റെ മക്കളല്ലേടി. ആ, ഓക്കെ ചേട്ടാ. അതിനൊരു തീരുമാനമാക്കി അമ്മയുടെ ഒരു ഐഡിയ. ചേട്ടാ ഒന്നിങ്ങ് വന്നേ. എന്താ മോളെ? ഒന്നിങ്ങ് വാ, ഒന്നിങ്ങ് വാ. എന്താ മോളെ? ചേട്ടാ ഇങ്ങ് വാ, വന്നിവിടെ ഇരിക്കേ. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയേ? ചേട്ടാ, ചേട്ടൻ്റെ അമ്മയും പെങ്ങളും കൂടെ ചേട്ടനെ പറ്റിക്കുവാ. ചെന്ന് മനസ്സിലാക്ക്. ദാ ഈ വീഡിയോ കാണുമ്പോൾ ചേട്ടന് മനസ്സിലാവും. നോക്ക്, അവന് പിള്ളേരില്ലല്ലോടി പോട്ടൻ. ഞാൻ പറഞ്ഞ് പിള്ളേരൊന്നും വേണ്ട, അനിയത്തിയുടെ പിള്ളേരുണ്ടല്ലോ, അവരെ നിങ്ങളെ മക്കളെ പോലെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് ആ പൊട്ടനെ വിശ്വസിച്ച്. ഉം. പിന്നെ അവനെങ്ങാനും കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നീ എന്തോ ചെയ്യും? നിനക്ക് പിന്നെ ഒന്നും കിട്ടത്തില്ല. പിന്നെ ഈ വീടും സ്വത്തും എല്ലാം അവൻ്റെ അവൻ്റെ പിള്ളേർക്കും കൊടുക്കേണ്ടി വരും. അങ്ങനെ എങ്ങാനും വന്നാൽ എൻ്റെ മോൾ എന്ത് ചെയ്യൂടേ? ഓ, അപ്പം ഞാൻ വെറും പൊട്ടൻ. കാണിച്ച് കൊടുക്കാം. ഇതിനൊരു മറുപടിയായിട്ടേ നമുക്കൊരു പണി കൊടുക്കാം. ഉം. നീ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. രേണു, മാളു ഗർഭിണിയാ. ഏ, അയ്യോ, അതെങ്ങനെ ശരിയാവും? ആ, അമ്മേ, ആ, അമ്മേ, മാള് ഗർഭിണിയാന്ന്. ഭഗവാനെ, അവളുടെ ഒരു എക്സ്പ്രഷൻ. എൻ്റെ മാളു, നീ പറഞ്ഞത് എത്ര സത്യമാ. ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞ മനസ്സിലായ ചേട്ടാ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു തേ കാണ്. ഹും. എന്തോന്ന് ഗർഭിണിയോ? അയ്യോ, ഇതെങ്ങനെ സഹിക്കും എൻ്റെ ദൈവമേ. അയ്യോ എൻ്റെ മുത്തപ്പ. അയ്യോ, എന്തോന്നടാ കാണിച്ചു വെച്ചേക്കുന്നത്, എനിക്ക് വയ്യ. ശ്ശോ. അതിൻ്റെ അമ്മയ്ക്ക് ഇതിന് എത്ര ടെൻഷൻ? ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞല്ലേ. ടെൻഷനായതൊന്നും അല്ല, ടെൻഷൻ കൊണ്ട് പറഞ്ഞൊന്നും അല്ലടാ. എനിക്കാണെങ്കിൽ കൈയും ഉഫ്, രണ്ട് കൈയും കാലും ഒന്നും മേലടാ. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ കേട്ടപ്പം ഉഫ്, ഇനി എന്തോ ചെയ്യുമെന്ന് പറ. അല്ലെങ്കിൽ തന്നെ രേണുവിൻ്റെ പിള്ളേരില്ലായിരുന്നോടാ മക്കളായിട്ട്? നിനക്ക് മക്കളായിട്ട് അവരെ വളർത്തിയാൽ പോരായിരുന്നോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലയോടാ. ശോ, എന്തോ ചെയ്യാനാ. ഇനി ഒരു കള്ളത്തരവും പറയണ്ട. നിങ്ങൾ രണ്ടും സംസാരിച്ചത് മാളു വീഡിയോ എടുത്തെന്നെ കാണിച്ചായിരുന്നു. നിർത്ത്. ഹും. അമ്മേ, മക്കളോട് ഇങ്ങനെ വേർതിരിവ് കാണിക്കരുത്. പല സൈസ് അമ്മായിമ്മമാരെ പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷെ മോൻ്റെ അടുത്ത് പോരെടുക്കുന്ന ഒരു തള്ള തള്ളയായി പോയി. സമൂഹത്ത് നടന്നു വരുന്ന ഈ മക്കളോടുള്ള വേർതിരിവ് ഇന്നും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്. പക്ഷേ എന്നാലും ഇത് അനുഭവിക്കുന്നവർ ഇന്നും നമ്മുടെ സമൂഹത്തുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ദയവ് ചെയ്ത് മക്കളെ വേർതിരിച്ച് കാണാതിരിക്കുക. മോളായാലും മോനായാലും ഒരുപോലെ കാണുക. എന്നാൽ മാത്രമേ ഫാമിലി കളറാവൂ. Thank for watching.